ആവശ്യക്കാർ കൂടിയതോടെ മുല്ലപ്പൂവിന് വില കുതിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച കിലോയ്ക്ക് ആയിരം രൂപ മാത്രമുണ്ടായിരുന്ന മുല്ലപ്പൂവിനിപ്പോൾ വില അയ്യായിരം കടന്നു. തമിഴ്നാട്ടിലെ കനത്ത മഴയും ഉൽപാദനത്തിലെ കുറവുമാണ് വില വർധനയ്ക്ക് കാരണമായത്.
രണ്ടാഴ്ച മുമ്പ് ആയിരം രൂപയായിരുന്നു ഒരു കിലോ മുല്ലപ്പൂവിന്റെ വില. ഇപ്പോൾ നാലായിരം രൂപയും കടന്നിരിക്കുകയാണ്. മുഹൂർത്ത നാളുകളിൽ ഈ വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉയർന്നതായി വ്യാപാരികൾ പറയുന്നു. സാധാരണ ദിവസങ്ങളിൽ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം രൂപ വരെ സ്ഥിരമായ ഉയർന്ന വിലയാണ് രേഖപ്പെടുത്തുന്നത്. തമിഴ്നാട്ടിലെ കനത്ത മഴയും ദുർബലമായ ഉൽപ്പാദനവുമാണ് വിലവർധനയ്ക്ക് പ്രധാന കാരണം. സത്യമംഗലം, കോയമ്പത്തൂർ, നരക്കോട്ട ഈ മേഖലകളിലാണ് കേരളത്തിലെ വിപണിയിലേക്കുള്ള പ്രധാന ഉൽപ്പാദനം നടക്കുന്നത്. കേരളത്തിൽ ഡിസംബർ പകുതിയോടെ ആരംഭിക്കുന്ന മഞ്ഞുവീഴ്ച ഈ വർഷം നവംബർ ആദ്യവാരം തന്നെ ആരംഭിച്ചതോടെ സ്ഥിതി കൂടുതൽ പ്രതിസന്ധിയിലായി. ചൂടുള്ള കാലാവസ്ഥയിലാണ് മുല്ലപ്പൂ ഏറ്റവും നന്നായി വളരുന്നത്. മഞ്ഞുവീഴ്ച മൂലം പൂവ് മൊട്ടിടുന്നത് കുറയുകയും ഉൽപ്പാദനം വലിയ തോതിൽ താഴുകയും ചെയ്തതായി കർഷകർ പറയുന്നു. പാലക്കാട് അതിർത്തിയിലെ വടകരപ്പതി പോലുള്ള പ്രദേശങ്ങളിൽ പ്രാദേശിക കൃഷിയുണ്ടെങ്കിലും ആകെ ഉൽപ്പാദനം മതിയാകുന്നില്ല. ഇതാണ് വിപണിയിൽ വില ഉയർന്നിരിക്കുന്നത്.